ഹായ്, നമസ്കാരം. ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നെൻ്റെ വരവിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഷാർജ മലയാളി സമാജത്തിൻ്റെ സമാജത്തിൻ്റെ സ്നേഹസദനം എന്ന ഭവന പദ്ധതിയുടെ ഭാഗമായി പത്തനംതിട്ട ജില്ലയിൽ പത്തനംതിട്ട ജില്ലയിൽ കോന്നിയിലെ ഉത്തമന് നിർമ്മിച്ചു നൽകുന്ന വീടിൻ്റെ ശിലാസ്ഥാപന കർമ്മമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള ചടങ്ങുകളൊക്കെ നടക്കുകയാണ്. അത് അവരുടെ ആചാരപ്രകാരമാണ് ചടങ്ങുകൾ നടക്കുന്നത്. അവർ വിശ്വസിക്കുന്ന എന്താ അത് വെച്ചാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ അവിടെ പോയിരുന്നു. ഞങ്ങൾ ഞാൻ, പിന്നെ നമ്മുടെ റിനി, എബ്രഹാം ചാക്കോ, പിന്നെ ബൽരാജ്, വാഹിദ് ഭായ്, ഞങ്ങൾ ഇത്രയും പേര് ആ ചടങ്ങിൽ സംബന്ധിച്ചിരുന്നു. കൊക്കാത്തോട് നിന്ന് എനിക്ക് വലിയ ദൂരമില്ല, എനിക്ക് ഒരു പത്ത് കിലോമീറ്റർ ദൂരത്തിലേ ഉള്ളൂ. ഞാൻ വന്നു, അവരെല്ലാം വന്ന് ഞങ്ങളെല്ലാം കൂടെ നടക്കുകയാണ്. ഇപ്പോൾ കല്ല് കുറ്റിയടി സമയം. അത് ഉത്തമനാണ് ആദ്യമായിട്ട് കുറ്റിയടിക്കുന്നത്, അടിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ പത്ത് പേര് അങ്ങാണ്ട് കുറ്റിയടിച്ചത്, കുറ്റിയടിച്ച് അത് ഈ നിൽക്കുന്നതാണ് ആ കുറ്റിയടിച്ചാണ് ഉത്തമൻ.
ഉണ്ട് ഉണ്ട്.
ആ ഉത്തമൻ്റെ വൈഫാണ്. പിന്നെ ഉത്തമൻ ഒരേ ഒരു മോളുണ്ട്. അത് പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇപ്പം നേഴ്സിങ്ങിന് വേണ്ടി പോവുകയാണ്, പോകാനായിട്ട് നിൽക്കുന്നു.
ഇതങ്ങ് എടുക്ക.
അങ്ങനെ അവിടുത്തെ നാട്ടുകാരും ഒരു കുറേ പേരെ നമുക്ക് കാണാൻ പറ്റി അവിടെ. കാരണം കുറേ പേരെന്ന് പറഞ്ഞാൽ പിന്നെ പിന്നെ അവരുടെ അയൽക്കാരും പിന്നെ പഞ്ചായത്ത് മെമ്പറും പിന്നെന്താണ് ഒരു ഗ്രൂപ്പ്, വാട്സപ്പ് ഗ്രൂപ്പുണ്ട് അവിടെ.
എടാ, നീ ഫോണൊന്ന് എടുക്കും.
അവരെല്ലാം ചേർന്നിരുന്ന് വന്നിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ കുറേ അവിടെ കുറേ എല്ലാം അവിടെ ഉള്ളവർ കൂടുതലും കലാകാരന്മാരാണ്.
ചെല്ലച്ചാ.
കല ഒരാൾ ദുബൈയിൽ ഉള്ള ആളായിരുന്നു. പുള്ളി കലാപരമായിട്ട് ഒരുപാട് ഫോർവേഡാണ് പുള്ളി. പുള്ളിയുടെ കാര്യങ്ങൾ അവിടെ സ്റ്റേജ് ഷോയൊക്കെ നടത്തുന്ന ഒരാളായിരുന്നു.
അച്ഛാ, അത് ഒരാൾക്കേ അടിക്കാൻ പറ്റത്തുള്ളൂ അച്ഛാ.
പുള്ളിയെ കാണാൻ പറ്റി.
അത് ഒരാൾക്കല്ലേ അടിക്കാൻ പറ്റത്തുള്ളൂ.
അങ്ങനെ കുറേ കലാകാരന്മാരെ അവിടെ വെച്ച് കാണാൻ പറ്റി.
ചെല്ലുങ്ങോട്ട്.
പാട്ട് പാടുന്നവരുണ്ട്. അതൊക്കെ കണ്ട് കേട്ടപ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷമായി. ഈ കുറ്റിയടിക്കാൻ വരുന്ന പുള്ളിയുടെ ജ്യേഷ്ഠനാണ്. പുള്ളി സുഖമില്ലാതിരിക്കുവാണ്. ഒരു വല്ലാത്തൊരവസ്ഥയാണ് നമ്മളവിടെ ചെന്ന് കാണുന്ന കാണുമ്പോൾ. വീടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ സ്ഥലമാണ് അവിടെ ഉള്ളത്. ആകെ അഞ്ച് സെൻറ്റ് സ്ഥലമാണ്. അഞ്ച് സെൻറ്റ് വണ്ടി പോലും കയറാൻ ബുദ്ധിമുട്ടുണ്ട്. വണ്ടി വരാൻ ഞങ്ങൾ എബ്രഹാമൊക്കെ വന്നത് തന്നെ ഭയങ്കര സന്തോഷമാണ്. കാര്യം എബ്രഹാമൊക്കൊന്നും പറ്റില്ല അവിടെ വന്ന് കയറാൻ. എന്നാലും ധൈര്യപൂർവ്വം എബ്രഹാം അവിടെ വന്നിരുന്നു. ഞങ്ങളെല്ലാം കൂടെ കൂടിയപ്പോൾ ഒരു ഓളം തന്നെ ആയിരുന്നില്ല. കല്യാണം കാര്യം പറഞ്ഞ മാതിരി ബൽറാമൊക്കെ ഇത്രയും ദൂരം വണ്ടി ഓടിച്ച് വന്നല്ലോ. അതൊക്കെ ചെറിയ ലീവിന് വന്ന ഒരാളാണ്. നമ്മൾ നാട്ടിലുണ്ടായതുകൊണ്ട് ഇതിനകത്ത് ഇൻട്രസ്റ്റ് ഉണ്ടായതുകൊണ്ടും നമ്മുടെ സമാജത്തിൽ ഞാൻ അവിടെ വലിയ ഇൻവോൾവ് അല്ലെങ്കിൽ തന്നെ പണ്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ സമയമില്ലാത്തതിൻ്റെ പേരിൽ ഞാനൊന്നും കൂടുതലില്ലായിരുന്നു. എന്നാലും എല്ലാ ഫങ്ഷനും ഞാൻ വരാറുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെയൊക്കെയാണ് ഈ കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരോരുത്തർ മാറി മാറി കുറ്റി അടിക്കുന്നത്. ഇത് പുള്ളിയുടെ വൈഫിൻ്റെ അമ്മായച്ചനാണ് ആ കുറ്റി അടിച്ചത്. പിന്നെ നമ്മുടെ എബ്രഹാം വന്ന് കുറ്റി അടിച്ചു. എബ്രഹാമിന് വയ്യ, സത്യം പറഞ്ഞാൽ തീരെ സുഖമില്ല എബ്രഹാമിന്. അപ്പം നമ്മൾ കണ്ട ഊർജ്ജസ്വലനായ എബ്രഹാം അല്ലിപ്പം. ആഹാരമൊന്നും കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട് ആ പുള്ളിക്കാരന്. എന്നാലും വന്നല്ലോ, ഇത്രയും ദൂരെ വന്നല്ലോ, അത് സന്തോഷം. പിന്നെ റെനി വന്നിരുന്നു. അവർക്കൊരു ഗിഫ്റ്റ് മേടിച്ചു കൊണ്ട് കൊടുത്തു റെനി.
പിന്നെന്താണ്, ഇതും അവിടുത്തെ ഒരാളാണ് ഈ കുറ്റിയടിക്കാൻ പോകുന്നത്. മെയിൻ ഒരാളാണ് പുള്ളി അവിടെയുള്ള. ആരൊക്കെയാണെന്ന് എനിക്ക് മനസ്സിലായില്ല, കുറേ പേരെയൊക്കെ മനസ്സിലായി പരിചയപ്പെടുത്തിയത്. നമ്മളോട് ഭയങ്കര സ്നേഹവും ബഹുമാനവും അവർക്ക് നമ്മളോട്. പല പഞ്ചായത്ത് മെമ്പറൊക്കെ വന്ന് പറഞ്ഞു ഇത് ഞങ്ങളുടെയാണ്, ഞാൻ ഞങ്ങൾ സപ്പോർട്ടുണ്ട് എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ ഇത് അപ്പം എബ്രഹാം പറഞ്ഞത് ഷാർജ മലയാളി സമാജത്തിൻ്റെ ഉത്തമനോട് ചേർന്നുള്ള കാര്യമാണ് എന്നാൽ പ്രത്യേകം അവിടെ പറഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് പല രാഷ്ട്രീയ കളികളും ഒക്കെ ഉണ്ടെന്നേ ഇവിടെ വന്ന് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. എല്ലാവരും ആ കുഴപ്പമില്ല, അവർക്കൊരു ഭവനം കിട്ടേണ്ട. ഉത്തമന് നല്ല സുഖമില്ലാത്ത ആളാണ്, ഹാർട്ടിന് പ്രോബ്ലം ഉള്ള ആളാണ്, ഇപ്പം ജോലിയൊന്നും ചെയ്യാൻ വയ്യ, പിന്നെ ഒരു പ്രായമായ മോളുണ്ട്. ആ കുഴപ്പമില്ല, അങ്ങനെ അവർ ജീവിച്ച് പോകുന്നുണ്ട്. വഴിയില്ല, വഴിയൊരു പ്രശ്നം തന്നെ, വണ്ടിയൊന്നും കയറി ചെല്ലത്തില്ല, ഭയങ്കര കുത്തനെയുള്ളൊരു കയറ്റമൊക്കെയാണ്. ആ വഴിയിലൂടെ ചെന്ന് കഴിഞ്ഞ് പാറയൊക്കെ പൊട്ടിച്ചവിടെ നിൽക്കാൻ പോലുമുള്ള സൗകര്യമില്ല. അഞ്ച് സെൻറ്റിലെ ബാക്ക് സൈഡെന്ന് പറഞ്ഞാൽ ഭയങ്കര പാറക്കെട്ടാണ്, ഭയങ്കര പാറക്കെട്ട്. വെള്ളം ഇങ്ങനെ കുറേ പൈസ മുടക്കിയാലേ മുറ്റമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ അവിടെ. പിന്നെന്താണ്, ഇനി അടുത്തത് കല്ലിടിയിലാണ്. കല്ലിടിയിൽ അന്നേരം തന്നെ നിർവഹിച്ചു. പിന്നെ അതൊരു തന്ത്രിയാണ് കല്ലിട്ടത്. തന്ത്രി എന്ന് പറഞ്ഞാൽ കല്ല് ഇടുന്നത് മേസനാണോ തന്ത്രിയാണോന്ന് അറിയില്ല. അവിടെ കല്ലൊക്കെ ഇട്ട് ഞങ്ങളെല്ലാം നോക്കി നിന്നു. നല്ലൊരു അനുഭവമായിരുന്നു. നമ്മൾ നാട്ടിലുള്ളതുകൊണ്ടല്ലേ ഇതൊക്കെ കാണാനും കേൾക്കാനും ഒക്കെ പറ്റിയ നാട്ടിലുള്ളതുകൊണ്ട് നല്ലൊരു അനുഭവമായിരുന്നു. ഇതൊക്കെ അയലുകാരൊക്കെ കുറേ പേര് വന്ന്, അയലുകാരൊക്കെ അടുത്തുള്ളവരൊക്കെ നല്ല ഇവരുമായിട്ട് നല്ല സഹകരണമുള്ളവരാണ്. അവർക്കൊക്കെ അവർക്കൊക്കെ നമ്മളോട് ഭയങ്കര ബഹുമാനവും സ്നേഹവും ഒക്കെയായിരുന്നു. അവരുടെ ചായ സൽക്കാരം, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പോയി. എന്നെങ്കിൽ തന്നെ ഞങ്ങൾ കഴിക്കുന്നില്ലെന്ന് പറഞ്ഞിട്ട് അവർ നിർബന്ധിച്ച് ഞങ്ങളെ കൊണ്ട് ഫുഡൊക്കെ കഴിപ്പിച്ചു. എബ്രഹാം കഴിച്ചു, ബാക്കി ഞങ്ങളെല്ലാം കുറേശ്ശെ കഴിച്ചു. അങ്ങനെ അങ്ങനെയൊക്കെ ഇരിക്കുന്ന കാര്യങ്ങൾ. ബൽരാജ് വന്നതിലും ഭയങ്കര സന്തോഷം. ബൽരാജൊക്കെ ഇത്രയും വണ്ടി ഓടിച്ച് വന്നല്ലേ. ഏഹ് അതുപോലെ വാഹിദ് ഭായി വന്നു. വാഹിദ് ഭായി പെട്ടെന്ന് അങ്ങ് പോകേണ്ടി വന്നേരാ. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും കല്ലിടൽ കഴിഞ്ഞപ്പോഴത്തേനും വാഹിദ് ഭായി പോയി. അന്ന് ഇപ്പോൾ ഒരു കല്യാണം ഉണ്ടായിരുന്നു, അതൊക്കെ മാറ്റി വെച്ചിട്ടാണ് പുള്ളി ഈ കാര്യത്തിന് വേണ്ടി വന്നത് ഇത്രയും ദൂരം. അതിലൊരു ഭയങ്കര സന്തോഷമുണ്ട്, അഭിമാനമുണ്ട് പുള്ളിയോട്. എല്ലാ കാര്യത്തിനും പുള്ളി സഹകരിക്കുന്നുണ്ട്, അതിലൊത്തിരി സന്തോഷമുണ്ട്. പിന്നെ പറയാം, ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്തു എന്നേ ഉള്ളൂ, ഇതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. ഇത് തന്നെ ഒരു കാര്യം. ഇദ്ദേഹമാണ് എൻ്റെ കോൺട്രാക്ടർ. ഈ എന്താണ് പുള്ളിയുടെ പേര് സുരേ സുരേഷ് അല്ലേ, സുരേഷ് എന്നാണ് പുള്ളിയുടെ പേര്. ഞാൻ പരിചയപ്പെട്ടിരുന്നു. പുള്ളിക്കാരൻ പറയുന്നത് ഡിസംബർ ആകുമ്പോഴത്തേന് ശരിയാക്കാമെന്നാണ് പറയുന്നത്. സുരേ സുരേഷ് അല്ല, സുരേന്ദ്രൻ, സുരേന്ദ്രൻ എന്നാണ് പേര്. പുള്ളി നല്ല കുഴപ്പമില്ലെന്ന് തോന്നുന്നു, പാവം മനുഷ്യനാണ്, കാസർഗോഡുകാരനാണ്. പിന്നെ എല്ലാവരും കണ്ടില്ലേ, ഈ നമ്മൾ എല്ലാം ഉണ്ട് ഇതിനകത്ത്. പിന്നെ ബാക്കി കാര്യങ്ങൾ കണ്ടോളൂ, കണ്ടുകൊണ്ടേ ഇരുന്നുള്ളൂ.
അവരിപ്പം ഉത്തമൻ്റെ കുടുംബ വീടാണിത്. ഇപ്പോൾ ഉത്തമൻ്റെ ജ്യേഷ്ഠനും ജ്യേഷ്ഠൻ്റെ ഭാര്യയും മക്കളും ഇവരും എല്ലാം കൂടെ കൂടിയാണ് ഇതിനകത്ത് ഇപ്പോൾ താമസം. അഡ്ജസ്റ്റ് ചെയ്ത് അവർ താമസിക്കുകയാണ്. വലിയ ബുദ്ധിമുട്ടാണ്, എങ്കിൽ തന്നെ അവർ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു. അവരുടെ സാധനങ്ങളൊക്കെ വെളിയിൽ തന്നെ കിടക്കുകയാണ്.
അങ്ങനെ ഷാർജ മലയാളി സമാജത്തെ പ്രതികരിച്ച് നമ്മൾ നാല് എത്ര പേര് വന്ന്, ബൽരാജ് ഉണ്ടായിരുന്നു.
എല്ലാ സാധനങ്ങളും അകത്ത് വെക്കാൻ പറ്റത്തില്ല, അതിനുള്ള സൗകര്യം അവിടെ ഇല്ല. എന്നാലും പെട്ടെന്ന് അവർ കോൺട്രാക്ടർ സുരേന്ദ്രൻ പറഞ്ഞ് പെട്ടെന്ന് ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞു.
ബൽരാജൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ കൂത്താട്ടുകുളത്ത് നിന്ന് എത്തിയതാണ്.
ഇവിടെയാണ് നമുക്ക് കാപ്പിയൊക്കെ അവർ തന്നത് ഒരിക്കൽ.
അപ്പോൾ എന്താണ് നമ്മളോടുള്ള ഇതിനോടുള്ള ഒരു സ്നേഹം കൊണ്ട് മാത്രമാണ് ഇവിടെ വരെ എത്തിയത് അല്ലേ ബൽരാജ്?
വെളിയിലുള്ളവരാരും കഴിച്ചില്ല, ഞങ്ങൾ മാത്രം. പിന്നെ അത്ര നിർബന്ധിച്ചപ്പോൾ
തീർച്ചയായും തീർച്ചയായും ഏകദേശം
അല്ലേ?
ഞങ്ങൾ വെറുതെ ഒന്ന് ഇരുന്നേ ഉള്ളൂ.
നൂറ് കിലോമീറ്ററിനടുത്ത് ഡ്രൈവ് ചെയ്താണ് വരുന്നത്.
അവർ അവർക്കുള്ള സന്തോഷം ഞങ്ങളുമായിട്ട് പങ്കുവെച്ചു, അത്രയേ ഉള്ളൂ.
ആ അതെ, നൂറ് കിലോമീറ്ററിന് അടുത്ത് ഡ്രൈവ് ചെയ്ത് ഒമ്പത് മണിക്ക് ഒമ്പതര ആകുമ്പോഴത്തേന് പുള്ളി
അങ്ങനെ അവിടെ നമ്മുടെ
ഇവിടെ
ഇവിടെ എത്തി.
കൂടെ
എത്തി. അതെ.
ഏഹ് അതുപോലെ എബ്രഹാം നണ്ട് കണ്ടില്ലേ?
അവർ താഴെ വരെ വന്നു. വന്ന് നമുക്ക് ബാക്കി കാര്യങ്ങൾ ഇവരോട് തന്നെ ചോദിക്കാം.
ആ റിനിയുണ്ട്. റിനി ഞങ്ങൾ മെനഞ്ഞാന്നൊരു പിന്നെ മെനഞ്ഞാന്നല്ല, കഴിഞ്ഞ ഒമ്പതാം തീയതി ഞങ്ങളൊന്ന് കൂടിയതാണ് കൊല്ലത്ത് തങ്കശ്ശേരിയിൽ. ആ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യില്ല, പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. റിനി റിനി എങ്ങനെയുണ്ട് ഇവിടെ വന്നപ്പോൾ യാത്രയൊക്കെ?
ആ, കുഴപ്പമില്ല, നല്ല സ്ഥലം. ഞങ്ങൾ നേരത്തെ വന്നിട്ടുണ്ട് ഇവിടെ.
ഉണ്ടല്ലേ,
രണ്ട് മൂന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടല്ലേ? ആ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. എബ്രഹാമേ എങ്ങനെയുണ്ട് യാത്രയൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു? വയ്യ ഈ വയ്യാത്ത വയ്യാതിരിക്കുമ്പോഴും എബ്രഹാം ഇവിടെ വന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ.
ഭംഗിയായി നടന്നു. ചടങ്ങുകൾ ചടങ്ങുകളെല്ലാം ഭംഗിയായിട്ട് നടന്നു. കേട്ടോ, കുറ്റി കുറ്റിയടിക്കലും കല്ലിടിയിലും ഒക്കെ ചടങ്ങുകൾ കഴിഞ്ഞു.
കാര്യം പുള്ളിക്കാണെ തീരെ വയ്യ, എങ്കിൽ തന്നെ ഇത്ര ആ
ഇപ്പം ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചടങ്ങെല്ലാം കഴിഞ്ഞ് പണിക്കാർ ബാക്കി പണി തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ആ അതെ അതെ.
Okay, thank you.
ഞങ്ങൾ പോയില്ല, വാഹിദ് ഭായി ഒക്കെ പോയി. അപ്പോൾ പുള്ളിക്ക് വേറൊരു ഫങ്ഷൻ ഉണ്ടായതുകൊണ്ട്, കല്യാണ ഫങ്ഷൻ ഉണ്ടായതുകൊണ്ട് പുള്ളിയൊക്കെ പോയി. ഇത് ഇവരെല്ലാം ഇവരുടെ ബന്ധുക്കാരൊക്കെയാണ്. കുറച്ച് കുറേ പേരുണ്ടായിരുന്നു, ഞാൻ കാണിച്ച് എടുത്തിട്ടുണ്ട് വീഡിയോ. അപ്പോൾ കുറേ പേരുണ്ട്. ഇത് ഇവിടുത്തെ എന്താ ആരാണ്,
അവൻ്റെ അമ്മായിപ്പൻ.
ഉത്തമൻ്റെ അമ്മായിയച്ഛനും അമ്മായിയമ്മയാണിത്. നമ്മളാരാണ്? കസിന ബ്രദറാണല്ലേ? ഉത്തമൻ്റെ സഹോദരങ്ങളാണ്. ഇതാണ് മോള്, ഒരേ ഒരു മോള്. ഒരു മോളല്ലേ ഉള്ളോ? ഒരേ ഒരു മോള്. മോളെത്രല്ല പഠിക്കുന്നത്?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞു.
പ്ലസ് ടു കഴിഞ്ഞ്. ഇപ്പം എന്തിനു പോവാ?
ഞാൻ എൽ ബി എസിന്, B S C nursing L B എസിന് കൊടുത്തിട്ടുണ്ട്.
ഉണ്ടല്ലേ? അതോ ഗവൺമെൻറ്റിലോ?
ആ.
ആ ശരി, കിട്ടട്ടെ. ഇതാണ് ഉത്തമൻ്റെ വൈഫ്. ഞങ്ങളിവിടുന്ന് ഞങ്ങൾക്ക് സൽക്കാരങ്ങളൊക്കെ തന്നു. ഞങ്ങൾക്ക് കഴിക്കാൻ വയ്യ, കാരണം ഞങ്ങളെല്ലാം വരുന്ന വഴി കഴിച്ചിട്ടാണ് വന്നത്. എന്നാലും അവരുടെ നിർബന്ധപ്രകാരം ഞങ്ങൾ കഴിച്ചു കുറച്ചല്ലേ.
കഴിച്ചു കഴിച്ചു.
ആ പിന്നെ എങ്ങനെയുണ്ട് വീടിനെ പറ്റി?
വീടിനെ പറ്റി നല്ല അഭിപ്രായം.
ഇതൊരു ചെറിയ വീഡിയോ ആണ്. നിങ്ങൾ അഭിപ്രായങ്ങൾ പറയുക. ഈ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഓക്കെ സപ്പോർട്ട് ചെയ്യുക.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ, ബൈ ബൈ. വീണ്ടും കാണുന്നവരെ.